ഭാര്യ ഭർത്താക്കന്മാരെന്ന വ്യാജേന സഞ്ചാരം. വാഹനം തടഞ്ഞു പരിശോധിച്ചപ്പോൾ പിടികൂടിയത് മാരകലഹരി മരുന്നായ എം ഡി എം എയുടെ ശേഖരം. മലപ്പുറം അരീക്കോടാണ് സംഭവം. ഊരകം നെല്ലിക്കപ്പറമ്പ് സ്വദേശിനി തഫ്സീന, പുളിക്കൽ സ്വദേശി മുബഷീർ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. മുപ്പത്തിയൊന്ന് gram M D M A ആണ് പ്രതികളിൽ നിന്ന് കണ്ടെടുത്തത്. അരീക്കോട് പത്തനാപുരം പള്ളിക്കൽ എന്ന സ്ഥലത്ത് വെച്ചാണ് അരീക്കോട് എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രതികളെ പിടികൂടിയത്. ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപയോളം വില വരുന്ന എം ഡി എം എ ആണ് കൈവശം വെച്ചിരുന്നത്. കാറിലായിരുന്നു ലഹരി കടത്തിക്കൊണ്ടുവന്നത്. ബംഗളൂരുവിൽ നിന്നും M D M A Malappuram ജില്ലയിലേക്ക് കടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായിരിക്കുന്നത്. പരിശോധനകൾ ഒഴിവാക്കാനാണ് ദമ്പതികളെന്ന വ്യാജേന കാറിൽ സഞ്ചരിക്കുന്നത്. ഈ വിധം നിരവധി തവണ ഇവർ ലഹരി വസ്തുക്കൾ കടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചു. ഇവർക്കൊപ്പമുള്ള സംഘത്തിനെ കുറിച്ചുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശികുമാർ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രതികളെ നിരീക്ഷിച്ചതും പിടികൂടിയതും. MALAYALAM TELEVISION, Malappuram.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.